الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും ബഹുമാനമുള്ള സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കീഴിൽ ഉറച്ചു നിൽക്കുന്ന സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ SSFൻ്റെ ജില്ലാതല സാഹിത്യോത്സവ പരിപാടിയാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. പരിശുദ്ധ ദീനിൻ്റെ ഉയർച്ചയും വളർച്ചയും ദീനിയായ അറിവ് അനുസരിച്ചാണ് അത് വ്യക്തമാവുക. ദീനിയായ വിദ്യാഭ്യാസമുള്ള രാജ്യങ്ങളിൽ ഇസ്ലാം പച്ചപിടിച്ച് അതിൻ്റെ ജീവോടെ നിലനിൽക്കുമ്പോൾ ദീനിയായ വിജ്ഞാനം ഇല്ലാത്ത സ്ഥലം അല്ലെങ്കിൽ ചുരുങ്ങിയ സ്ഥലം, ആ സ്ഥലങ്ങളിൽ ഇസ്ലാം എന്ന നാമമല്ലാതെ ഒരു ജീവിച്ചിരിക്കുന്ന ഇസ്ലാം എന്ന് പറയാൻ കഴിയില്ല. ഇസ്ലാം പേരുണ്ട്, പക്ഷേ ശവത്തിന് എന്തെങ്കിലും കഴിയുമോ എന്ന പോലെയാണ് ആ രീതി. നമ്മുടെ കേരളം തന്നെ ഇന്ത്യ രാജ്യത്ത് മറ്റ് സ്ഥലങ്ങളിൽ നിന്നെല്ലാം പൂർണ്ണമായും വ്യത്യസ്തമായി നിൽക്കുന്ന പ്രദേശമാണ്. ഒരുപക്ഷേ ഇവിടെ മാത്രമല്ല, അറബ് രാജ്യം എന്ന് പറയപ്പെടുന്ന രാജ്യങ്ങൾ, ഇസ്ലാം അവതരിച്ച സൗദി അറേബ്യ, മക്ക മദീന അടക്കമുള്ള രാജ്യം, അവിടൊക്കെ പരിശോധിക്കുമ്പോൾ കൊച്ചു കേരളത്തിലെ ഇസ്ലാമിക പ്രവർത്തനം പോലെ അവിടെയൊന്നും ഇങ്ങനെ ദീനിയായ പ്രവർത്തനങ്ങൾ നടക്കുന്നതായി കാണുകയില്ല. ഇത് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന സംഗതിയാണ്. അതിൻ്റെ കാരണം എന്താണ്? ദീനിയായ വിദ്യാഭ്യാസത്തിന് നാം കൊടുത്ത ആ ഒരു സ്ഥാനവും വിലയും നിലപാടുമൊന്നും ഇതേപോലെ മറ്റ് രാജ്യങ്ങൾ ഉൾക്കൊണ്ടിട്ടില്ല എന്ന് വേണം പറയാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് യാത്ര ചെയ്ത് പലായനം ചെയ്ത് അവിടെ ജീവിക്കുന്ന കാലത്ത് നബിതങ്ങളെ കൂടെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പുറപ്പെട്ട സ്വഹാബ, അവർക്ക് മദീനയിൽ സ്വന്തമായി ഭൂമിയില്ല, അവർക്ക് സ്വന്തമായി താമസിക്കാൻ സ്ഥലമില്ല, വീടില്ല, അവർക്ക് സ്വന്തം ഭൂമിയില്ല, ഒന്നുമില്ലാത്ത അവർക്ക് അവിടെ കൃഷി ചെയ്യാനോ എന്തെങ്കിലും വരുമാനത്തിന് മാർഗങ്ങൾ വല്ലതും ചെയ്യാനോ കഴിയില്ല. കച്ചവടം നടത്താൻ അവരങ്ങനെ കച്ചവട പരിചയം നേരത്തെ ഉള്ളവരുമല്ല. അങ്ങനത്തെ ഒരു സമയത്ത് അവിടെ അങ്ങനെ കൂടിയവർ മദീനക്കാരാണെങ്കിൽ ഭൂമിയിൽ നിന്ന് തന്നെ അവർക്ക് വരുമാനമുണ്ടാക്കാൻ കഴിയും. നല്ല കൃഷി നടത്താൻ പറ്റിയൊക്കെ ഭൂമിയാണ്. മക്ക പോലെയുള്ള ഭൂമിയല്ല മദീന, നല്ല ഫലവത്തായ ഭൂമിയാണ്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ പള്ളിയാണ് അത് നിർമ്മിച്ചത്.
മുഹാജിറുകളായ മക്കയിൽ നിന്ന് റസൂലുള്ളാഹിയുടെ കൂടെ പോയവർക്ക് താമസിക്കാനുള്ള സ്ഥലവും റസൂലുള്ളാഹി തങ്ങൾ ആ പള്ളി തന്നെ ആക്കി. അങ്ങനെ മദീന പള്ളിയിൽ താമസിക്കുന്ന സ്വഹാബ, നാട്ടുകാരായ മദീനക്കാരായ ആളുകൾ അവർക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും മദീനക്കാർ ചെയ്തു കൊടുക്കുകയാണ്. അങ്ങനെ മക്ക അതിൻ്റെ അപ്പുറമൊക്കെയുള്ള ആളുകൾ വിദേശികളായ മുത്തഅല്ലിമീങ്ങളെപ്പോലെ അവർ മദീനയിൽ പഠിക്കുകയും നാട്ടുകാരായ മദീനക്കാർ പള്ളി ദർസിലെ സ്വഭാവം അനുസരിച്ച് അവർക്ക് ഭക്ഷണം കൊടുക്കുകയും ഓരോ വീട്ടിലെ കഴിവനുസരിച്ച് രണ്ടു പേരുള്ള വീടാണെങ്കിൽ മൂന്നാമത്തെ ഒരാളെ കൊണ്ടുപോകും. അങ്ങനെ 4ഉം 5ഉം 6ഉം 8ഉം 10ഉം ഒക്കെ കുട്ടികളെ, വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന വീടുകളുണ്ട്. ഞാനത് നീട്ടുകയല്ല. അപ്പം അങ്ങനെ അവർക്ക് ഈ വിജ്ഞാനം പകർന്നു കൊടുത്ത സഹാബ നബിതങ്ങളിൽ നിന്ന് അവർ പഠിച്ചതുപോലെ അവർ ഇവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആ പാരമ്പര്യമാണ് ദർസിൻ്റെ പാരമ്പര്യം എല്ലാ രാജ്യത്തും. പിന്നെ ഈ നിലപാട് തന്നെ ലോകത്തെവിടെയും ആയി. പള്ളിയിൽ വെച്ചുള്ള ദർസ് ഈജിപ്തിലെ ജാമിയുൽ അസ്ഹർ പള്ളിയിൽ പഴയ കാലത്ത് പള്ളി ദർസ് നടന്നിരുന്നു. ഇന്നിപ്പത് വലിയ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു കേന്ദ്രമായി മാറി. അതോടുകൂടെ പള്ളി ദർസ് എന്ന ആ പേരിൽ അല്ലെങ്കിലും ഇപ്പോഴും അവിടെ വലിയ വിദ്യാഭ്യാസത്തിൻ്റെ ഒരാസ്ഥാനമാണ്. ആ പള്ളി ദർസിൽ നടന്നിരുന്ന ദർസുകളൊക്കെ ഇപ്പോൾ കോളേജ് എന്ന പേരിലാണെങ്കിലും പള്ളിയിൽ വെച്ച് നടക്കുന്നു. നമ്മളവിടൊക്കെ പോയി കണ്ടപ്പോൾ നമുക്ക് ബോധ്യപ്പെട്ട സംഗതികളാണ്. ആ ഒരു പാരമ്പര്യം പള്ളി ദർസിന് ഉള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ മുട്ടുന്ന പരമ്പരയാണ്.
അതുകൊണ്ടല്ലേ നമ്മുടെ മതത്തിൻ്റെ പ്രത്യേകത, എന്തും ഒരു സംഭവവും ഏകദേശം 1400 വർഷം മുമ്പ് നബി തങ്ങൾ പറഞ്ഞു, അല്ലെങ്കിൽ നബി ചെയ്തു. ഈ സംഗതിയൊക്കെ പറയുമ്പോൾ നബി പറഞ്ഞത് ആര് കേട്ടു, അല്ലെങ്കിൽ നബി ചെയ്തത് ആര് കണ്ടു എന്ന ചോദ്യത്തിന് നമ്മുടെ അരികിൽ മറുപടിയുണ്ട്. സഹാബാക്കളിൽ പ്രധാനപ്പെട്ട ആളുകൾ അത് കേട്ടു, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തിക്കുന്നവർ കണ്ടു. അവരാ കണ്ടത് അല്ലെ കേട്ടത് ഇന്ന ആൾക്ക് കൈമാറി, അയാൾ ഇയാളുമായി എവിടെ വെച്ച് കണ്ടുമുട്ടി, എങ്ങനെയാണ് അത് ഇയാളോട് പറയാൻ കാരണമുണ്ടായത് തുടങ്ങിയുള്ള സർവ്വസംഗതികളും നമ്മുടെ ഗ്രന്ഥങ്ങളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട് വച്ചിരിക്കുകയാണ്. അതിൻ്റെ കാരണം ഇസ്ലാമിനെ പോലെ ചരിത്രം സൂക്ഷിക്കപ്പെട്ട മറ്റൊരു മതമോ അല്ലെങ്കിൽ ഒരു സിദ്ധാന്തമോ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. ചരിത്രമായും പരമായി എല്ലാം സ്ഥിരീകരിക്കപ്പെട്ടത്. അതാണ് ഇസ്ലാമിൻ്റെ പ്രത്യേകത. അപ്പം ഇസ്ലാമിൻ്റെ റൂഹ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇൽമ്, അറിവ്, അതും ആരോ മനഞ്ഞുണ്ടാക്കുന്നതല്ല. നബി തങ്ങളിൽ നിന്ന് മഹത്തുക്കളായ സ്വഹാബ അവർ മുഖേന ശേഷക്കാരായ താബീങ്ങൾ, അവർ ശേഷക്കാരായ തബഈ താബീങ്ങൾ, ഇങ്ങനെ തുടങ്ങിയുള്ള പരമ്പര, ആ പരമ്പരയൂടെ അല്ലാതെ ഒരാളും സ്വന്തം അഭിപ്രായപ്പെടുന്ന ഒരഭിപ്രായവും പരിശുദ്ധ ദീനിൽ ഇല്ല. അതാണ് സുന്നത്ത് ജമാഅത്തിൻ്റെ ഇൽമ്, അഡ്രസ്സുള്ള വിജ്ഞാനമാണ്. നമ്മുടെ രാജ്യത്ത് തന്നെ നോക്കുക, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ഉയർന്നു നിൽക്കുന്ന സ്ഥാനത്തുള്ള വലിയ ആലിമ് അത് തന്നെ പരിശോധിച്ചാൽ മതി. ആ ആലിമ്യങ്ങൾ അവരുസ്താദുമാർ മുഖേന നമ്മുടെ വലിയ ആലിമീങ്ങളിലൂടെ മുൻകാലത്തുള്ള മഹൂദവും തങ്ങന്മാരിലേക്ക് സയ്യിദ്മാരിലേക്കും അവരുടെ ഉസ്താദുമാരായി ഉണ്ടായിരുന്ന മറ്റ് നേതാക്കളിലേക്കും ആ സനദ് പരമ്പര എത്തുന്നു.
അതങ്ങനെ പോയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ കണ്ണിമുട്ടാത്ത ഒന്നും കാണില്ല. അതുകൊണ്ടാണ് പരമ്പരയും അഡ്രസ്സും എല്ലാം ഉള്ള സത്യസന്ധമായ ദീനാണ് ദീനുൽ ഇസ്ലാം എന്ന് പറയുന്ന പരിശുദ്ധ ദീൻ. അതിനെ വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സർവ കാര്യങ്ങൾക്കും അവർ അവരുടെ ഉസ്താദുമാർ, അവരുടെ ഉസ്താദുമാർ, ഇങ്ങനെ ഉസ്താദുമാരെ പരമ്പര തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ മുട്ടുന്ന പരമ്പരയുണ്ട്. അതെല്ലാം നമുക്ക് പറയാൻ കഴിയും, ഇവിടെ വെച്ച് പറയാൻ കഴിയും. പക്ഷേ സമയം വൈകിയതുകൊണ്ടും എനിക്ക് തന്നെ ഇപ്പം മഗ്‌രിബിന് മുമ്പ് നാട്ടിലെത്താൻ ആവശ്യമുള്ളത് കൊണ്ടും ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അറിവ് സുന്നത്ത് ജമാഅത്തിൻ്റെ അറിവാണ് അടിത്തറയും അടിസ്ഥാനവുമുള്ള പരമ്പരയുള്ള വിജ്ഞാനം. ആ വിജ്ഞാനം സ്വായത്തമാക്കാൻ വിദ്യാർത്ഥികൾ കഠിനാധ്വാനം നടത്തുകയും അവർ സമ്പാദിച്ച ആ വിജ്ഞാനം ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാനും അതിലൂടെ ജനങ്ങളെ സമുദ്ധരിക്കാനും വിദ്യാർത്ഥിക്ക് കഴിയണം. അതിനുള്ള കഴിവുകളൊക്കെ നേടിയെടുക്കലാണ് ഈ വക പരിപാടി കൊണ്ട് നാം ലക്ഷ്യമാക്കുന്നത്. നാം ലക്ഷ്യമാക്കിയതുപോലെ നമ്മുടെ കാര്യങ്ങളൊക്കെ ആവട്ടെ എന്ന് ദുആ ചെയ്ത് സമ്പൂർണമായ വിജയത്തിലേക്ക് ഇതിനെ എത്തിക്കട്ടെ എന്ന് അള്ളാഹു ഇതിനോട് കേണപേക്ഷിച്ച് എല്ലാവരും എനിക്ക് വേണ്ടി അല്ല നമ്മുടെ ഉസ്താദുമാർക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഖുർആൻ വാക്യം കൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അധ്യക്ഷ ഭാഷണം നടത്തുന്നു.